എടി മാളു, നിനക്ക് ഒട്ടും അനുസരണ ഇല്ലാതിരിക്കുവാട്ടോ. നീ ഞാൻ പറയുന്നൊന്നും ഇപ്പൊ അനുസരിക്കാറില്ല കേട്ടോ. നീ എൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്കും കേട്ടോ. ഞാൻ പറയുവാണേ, നീ നല്ല അടി മേടിക്കും എൻ്റെ കയ്യിൽ നിന്ന്. നല്ല അടി മേടിക്കും നീ എൻ്റെ കയ്യിൽ നിന്ന്.
മൈൻഡില്ല പുള്ളിക്ക്.
മൈൻഡ് പോലും ചെയ്യുന്നില്ല പുള്ളി. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ ചാടി വന്നേനെ.
ഒന്ന് പറഞ്ഞേ, എന്നെ അടിക്കുമെന്ന് പറഞ്ഞേടാ.
മാളു, ആ നല്ല രീതിയിൽ നിനക്ക് അടി വെച്ച് വരുവേ കേട്ടോ. നീ എൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ അടി മേടിക്കും മാളു, കേട്ടല്ലോ? കേട്ടോ? അവൻ ഇപ്പൊ മൈൻഡ് പോലും ഇല്ല. അവൻ അവന്റെ ലോകത്ത് ഇതേ കളിച്ചു നടക്കുന്നു. നേരത്തൊക്കെ ആയിരുന്നെങ്കിൽ ഓടി വന്നിട്ട് എനിക്കിട്ടൊരു കടി വെച്ച് തന്നേന്. ഇപ്പം ആ ഒരു പ്രശ്നമില്ല. അപ്പം നമ്മൾ കൺസൾട്ട് ചെയ്തതിന് ഫലമുണ്ടായിരിക്കുന്നു ഗൈസ്.
Thank you Praveen ചേട്ടൻ അല്ലേ? പ്രവീൺ ചേട്ടനാണ്. പ്രവീൺ ചേട്ടൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. കാരണം ഇവന് ഭയങ്കര അഗ്രസീവ് ആയിരുന്നേ, ഭയങ്കര അഗ്രസീവ് ആയിരുന്നു. എന്നോട് സംസാരിക്കാൻ നിവൃത്തിയില്ല ആർക്കും. ഇപ്പൊ വേണ്ട മൈൻഡ് പോലുമില്ല പുള്ളി.
അതെ അതെ, ഇവിടെ എത്രയൊക്കെ വഴക്ക് പറഞ്ഞാലും അടിച്ചാലും
മാളു ഒന്ന് തറപ്പിച്ച് വിളിക്കാൻ പാടില്ലേ വീട്ടില്. പക്ഷെ ഇപ്പൊ ഓക്കെ ആയി പുള്ളി.
അതെ അതെ, ഇപ്പം നോർമലായി. അപ്പം thank you.
കാനഡയിൽ നിന്നൊരു ഫാമിലി നമ്മളെ ഹെൽപ്പിന് വിളിച്ചതാണ്. അവർക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ഈ വീട്ടിലെ പപ്പിയുടെ പ്രോബ്ലം എന്ന് പറയുന്നത്, പപ്പിയല്ല അഡൾട്ട് ആയി കഴിഞ്ഞു. ഹസ്ബൻഡും വൈഫും കൂടെ എന്തെങ്കിലും സംസാരം അല്പ സൗണ്ട് ഉയർത്തി സംസാരിച്ചു കഴിഞ്ഞാൽ രണ്ടുപേർക്കും കടി കിട്ടും. രണ്ടുപേർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഹസ്ബൻഡിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ആദ്യം ഒരു തമാശയായിട്ട് എല്ലാവരും എടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ മാധുവിന്റെ അടുത്ത് പെട്ടെന്ന് സൗണ്ട് എടുത്ത് സംസാരിക്കുന്നു, അപ്പൊ ടെസ അഗ്രഷൻ കാണിക്കുന്നത്. അതേപോലെ എൻ്റെ അടുത്ത് എൻ്റെ ബ്രദർ ഒച്ചത്തിൽ സംസാരിക്കുന്ന, അടിക്കാനൊക്കെ പോകുമ്പോൾ അഗ്രഷൻ കാണിക്കുന്നത്. ആമിയുടെ അടുത്ത് ആദി ചെല്ലുമ്പോ ടെറി കുറയ്ക്കുന്നത്. അതേപോലുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടം പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ജസ്റ്റ് വെറും ഒരു കണ്ടന്റ് മാത്രമാണ്. ഒരിക്കലും നമ്മളൊരു ഡെയിലി ലൈഫിൽ ഡോഗിനെ വലിയതായിട്ട് വളർത്തി പരിചയമില്ലാത്തവർ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലതെന്ന് പറയുന്നത്. നമ്മൾ തമാശയ്ക്ക് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ ഇതേപോലെ തന്നെ ഡോഗ് നമ്മുടെ അടുത്ത് കുരയ്ക്കുന്നു, നമ്മൾ പേടിച്ച് മാറുന്നു എന്നൊക്കെ കാണുമ്പോഴത്തേന് ഡോഗിന് ആരുടെ അടുത്താണോ നമ്മൾ ഈ ദേഷ്യപ്പെട്ട് കളിപ്പിച്ച് കാണിക്കുന്നത് അവരെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മുടെ അടുത്ത് അഗ്രഷൻ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് മാറുമെന്ന ഒരു തോന്നലും ഒക്കെ ഉണ്ടായിട്ട് വരും. ചില ഡോഗ്സ് എന്ന് പറയുന്നതാണ് നമ്മൾ വീഡിയോ എടുക്കുന്നു, അതേപോലെ ഈ കണ്ടന്റ് കളയുന്നു, അതിനുശേഷമുള്ള ലൈഫ് സ്റ്റൈൽ ഈ സംഭവം ഇല്ല. അപ്പൊ പലർക്കും ഇത് മാറാറില്ല. ഈ ഒരു തമാശ കുഞ്ഞിലേ കാണിച്ചിടും. ചെറിയ ബ്രീഡുകളെ വളർത്തുന്നവരാണ് കൂടുതലും ഇത് കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യൻ സ്പിറ്റ്സ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ അഗ്രഷൻ പ്രൊമോട്ട് ചെയ്യരുത്, അപകടമാണ്, ഡേഞ്ചറാണ്. ഇപ്പൊ നമുക്ക് ഒരു കഴിഞ്ഞ ഒരു 1-1.5 മാസത്തിന്റെ ഇടയ്ക്ക് തന്നെ ഇതേപോലെ ഒരുപാട് കേസുകൾ വന്ന് ഹസ്ബൻഡും വൈഫും കൂടെ പരസ്പരം സ്നേഹിക്കാൻ പറ്റത്തില്ല, ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും സമ്മതിക്കാത്ത ഡോഗ്സിന്റെ വന്നു ഇഷ്ടം പോലെ.
ചിലയിടത്തെന്ന് പറയുന്നത് പുതിയ കുഞ്ഞ് വരുമ്പോഴത്തേന് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് എന്താണ് ബേബി വരുന്ന സമയത്ത് എല്ലാവരും പെട്ടെന്നായിരിക്കും അച്ഛനും അമ്മയും അലർട്ടാവുന്നു. അയ്യോ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് പിന്നെ പണിയാവത്തില്ലേ എന്ന് ചിന്തിച്ച് കറക്ഷന് വന്നവരുണ്ട്. കറക്റ്റാണ് ആ ചിന്തിച്ചത്. അതേപോലെ തന്നെ വന്നവരെ നമ്മൾ ഹെൽപ്പ് ചെയ്ത് വിട്ടു. ഈ ഇഷ്യൂ എന്തായാലും ഇപ്പൊ മാറിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയൊന്നുമില്ല, ചുമ്മാതെ ഒച്ചത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ വയലന്റ് ആവും എന്നുള്ളതായിരുന്നു. ഒച്ചത്തിൽ പേര് വിളിച്ചു കഴിഞ്ഞാൽ ഈ ഡോഗ് അഗ്രഷൻ ആകാൻ തുടങ്ങി. അതേപോലെ തന്നെ പെട്ടെന്ന് കൈ അനക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴും അഗ്രഷൻ ആകാൻ തുടങ്ങി. കടി കിട്ടിയെന്ന് പറയുന്നത് അതിലൊരാളുടെ അമ്മയ്ക്കാണ് കടി കിട്ടിയത്. അപ്പൊ അതിനുശേഷം കറക്ഷന് വന്നു, സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് പലതാണ്. ചില ഡോഗ്സിന് ഇവയൊക്കെ കാണുന്നുണ്ടെങ്കിലേ jealousy ഉണ്ട്, അസൂയ. നമ്മളിപ്പോ വേറെ ഏതെങ്കിലും ഒരു ഡോഗിനെ എടുത്ത് തടവാൻ നോക്കിക്കഴിഞ്ഞാൽ, വേറെ ആരെങ്കിലും തടവാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ഇവളെങ്ങനെയാണ് അത് ഒന്ന് പ്രകടിപ്പിക്കുന്നതെന്ന് പറയുന്നത്? നമ്മുടെ ദേഹത്തോട്ട് വലിഞ്ഞു കയറും, അവരെ തള്ളി മാറ്റും. അതിനുശേഷം എന്താണ് നമ്മളെ നക്കി നമ്മളെ ശല്യപ്പെടുത്തി മറ്റേ ആളിനെ സെപ്പറേറ്റ് ചെയ്ത് നടുക്ക് വന്നിരിക്കും. അത് അവരുടെ ഒരു രീതിയാണ്, ഇവള് ഡെവലപ്പ് ചെയ്തേക്കുന്ന ആ ഒരു മെത്തേഡാണ്. ചില ഡോഗ്സ് എന്ന് പറയുന്നത് വന്ന് പല്ലിളിച്ച് കാണിക്കും, അഗ്രഷൻ കാണിക്കും, മറ്റവരെ തടവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ jealousy കാരണമായിട്ട് വരാം. ചില ഡോഗ്സ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ ആണ്. ഇപ്പൊ അവരാണ് ആ ഗ്രൂപ്പിലെ എന്താണ് ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ഡോഗ്സിന്റെ അടുത്തോ ആൾക്കാരുടെ അടുത്തോ ഒച്ചയെടുത്ത് സംസാരിക്കുന്നത് ഇഷ്ടമല്ലാത്ത, അഗ്രഷൻ കാണിക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല. നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ടെസയും ടെറി എല്ലാവരും കൂടെ അവരൊന്ന് അവിടെ ഗേറ്റിന്റെ അടുത്തോട്ട് നോക്കി പുറത്തോട്ടുള്ള ഒരു ഡോഗിന്റെ അടുത്ത് കുരച്ചോണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. ടെസ കുരയ്ക്കുന്ന സമയത്ത് ചില ആൾക്കാർ അങ്ങോട്ട് വരാനായിട്ട് അവള് സമ്മതിക്കത്തില്ല. അതായത് ഇപ്പൊ കല്ല് വന്ന് കുരയ്ക്കാനോ ട്യൂണ വന്ന് കുരയ്ക്കാനോ സമ്മതിക്കത്തില്ല. അതേസമയം തന്നെ ഹാപ്പിയെയും കാത്തൂനെയും അവിടെ വന്ന് കുരയ്ക്കാനായിട്ട് അനുവദിക്കുകയും ചെയ്യും. അപ്പൊ അവരവിടെ സെലക്റ്റീവ് ആകുകയാണ്. ഒരു റൂൾ സെറ്റ് ചെയ്ത് ആ റൂൾ അവള് തന്നെ ബ്രേക്ക് ചെയ്യുന്നു. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒന്നും പ്രശ്നമില്ല, നമ്മൾ കാരണം അവളെ കൃത്യമായിട്ട് വളർത്തേണ്ട രീതിയിലാണ് വളർത്തി പോകുന്നതെന്ന് പറയുന്നത്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്കിപ്പായി പോകും. ഇതിനകത്ത് എല്ലാത്തിനകത്തും ഭാവി നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാകാൻ ചാൻസ് ഉള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള സൊല്യൂഷൻസ് അറിയാവുന്നത് കൊണ്ടിട്ട് നമ്മൾ ചില കാര്യങ്ങൾ എന്താണ് കട്ട് ചെയ്ത് പോകും. മെയിനായിട്ട് ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ പുതിയതായിട്ട് ആദ്യമായിട്ട് ഡോഗിനെ വളർത്തുന്ന ഓണേഴ്സാണ്. കുഞ്ഞിലെ ഈ കാണിക്കുന്ന ചില തമാശകളെന്ന് പറയുന്നത് നമുക്കൊരു രസം തോന്നുകയും അപ്പോൾ നമ്മളത് അനുവദിച്ചു കൊടുക്കുകയും ചെയ്യും. അത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യും. അതായത് ഇങ്ങനെ കുഞ്ഞിനെ അടിക്കാൻ പോകുന്നു, ഡോഗ് കുരയ്ക്കുന്നു, ഇതൊരു കളിയാവും, ചെറിയൊരു വീഡിയോ എടുക്കും, റീൽ എടുക്കും, അതിനകത്ത് അവിടെ തീർന്നു. അതിന്റെ ഏജ് കൂടി വരുന്നതനുസരിച്ചിട്ട് 8 മാസമൊക്കെ കഴിഞ്ഞ് 8-നും 1.5 വയസ്സിനും ഇടയിലോട്ട് പോകുമ്പോഴത്തേന് അഡൾട്ട് ഏജിലോട്ട് പോകുമ്പോൾ ഇത് ഇവരൊരു മെത്തേഡായിട്ട് ഡെവലപ്പ് ചെയ്യും. ഞാൻ നേരത്തെ ഇവളൊരു മെത്തേഡ് ഡെവലപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ അസൂയ കാണിക്കാനായിട്ട് അതൊരു കുസൃതിയായിട്ട് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് കയറി വരുന്നു, കുരുത്തക്കേട് എന്നുള്ളതേ ഉള്ളൂ. മറ്റേന്ന് പറയുന്നത് ഡൊമിനേറ്റ് ചെയ്ത് ആ ഒരു സിറ്റുവേഷനിൽ അവര് കൺട്രോൾ എടുക്കാനായിട്ട് നോക്കുന്നതുണ്ട്. സ്പിറ്റ്സിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള കേസുകളാണ് പറയുന്നത്. സ്പിറ്റ്സിന്റെ ഏറ്റവും കൂടുതൽ വന്നേക്കുന്നതെന്ന് പറയുന്നത് ഹസ്ബൻഡും വൈഫും കൂടെ അവര് പരസ്പരം അടുത്തിരിക്കാൻ പോലും സമ്മതിക്കാത്ത ഡോഗ്സിന്റെ വരെ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു മൊമെന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അതായത് ഹസ്ബൻഡും വൈഫും അടുത്ത് വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഡോഗ് മാറിയിരിക്കാനുള്ള രീതിയിൽ ഡയറക്റ്റ് ആയിട്ട് ലൈവ് സപ്പോർട്ടാണ് കൊടുത്തോണ്ടിരുന്നതെന്ന് പറയുന്നത്. പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയുള്ള നമ്മൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് പോവുക. നമുക്ക് അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ കൊടുക്കുന്നിടത്തോളം മനുഷ്യനെ പോലെ അങ്ങനെ ക്രിയേറ്റീവായിട്ട് ചിന്തിച്ച് ഒരു കാര്യം തീരുമാനിക്കുന്നവരല്ല ഡോഗ്സ് എന്ന് പറയുന്നത്. ആ മൊമെന്റിൽ എന്താണോ അവർക്ക് സക്സസ് ആയത്, ആ സക്സസ് ആയ കാര്യം എന്ന് പറയുന്നത് അവർ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ തുടങ്ങും. ഇത് ഒരു കാര്യത്തിൽ ചെയ്തത് നമ്മൾ തമാശയായിട്ട് എടുക്കും, അവർ സീരിയസ് ആയിട്ട് എടുക്കും. തമാശയായിട്ട് ചെയ്ത് സക്സസ് ആയ കാര്യമാണെന്നുണ്ടെങ്കിൽ അടുത്ത കാര്യത്തിൽ അവർ ഇട്ട് നോക്കും, അവിടെയും വർക്കായി. അപ്പോൾ അടുത്ത കാര്യത്തിൽ ഇട്ട് നോക്കും, അവിടെയും വർക്കായി, അങ്ങനെ പോകും. അപ്പൊ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഡോഗിന്റെ പല്ലിളിക്കുക, അഗ്രഷൻ കാണിക്കുക, കുറച്ചുകൊണ്ട് വരുന്ന പല രീതി ഉണ്ടെന്നുണ്ടെങ്കിലും പല്ലിളിച്ച് കാണിക്കുക എന്ന് പറയുന്നത് വാണിങ് തന്നെയാണ്. അപ്പൊ അങ്ങനെ വാണിങ് നിങ്ങൾക്ക് തമാശയായിട്ടാണോ സീരിയസ് ആയിട്ടാണോ തോന്നുന്നത് നമുക്ക് വിഷയമല്ല. എങ്ങനെ തോന്നിക്കഴിഞ്ഞാലും അത് നമ്മൾ കട്ട് ചെയ്യേണ്ടത് തന്നെയാണ്.